അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3057. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിഷമഘട്ടങ്ങളിൽ പ്രയാസപ്പെട്ട് സങ്കടത്തോടെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ സമയത്ത് ഉത്തരം കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ സർറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ ശദാഇദി വൽ കർബി. വിഷമഘട്ടങ്ങളിൽ പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹു തആല ഉത്തരം ചെയ്യൽ ഒരാൾക്ക് സന്തോഷമാണെങ്കിൽ, വിഷമഘട്ടത്തിൽ ദുആ ഇരിക്കുമ്പോൾ അള്ളാഹു തആല ആ ദുആക്ക് ഉത്തരം നൽകുക എന്നുള്ളത് ഒരാളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമാണെങ്കിൽ, അത് അവൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഫൽയുക്സിരി ദുആ ഫിർറഖാഇ, സന്തോഷഘട്ടങ്ങളിൽ അവൻ ദുആ അധികരിപ്പിച്ചു കൊള്ളട്ടെ. വിഷമഘട്ടങ്ങളിൽ ദുആ ഉത്തരം കിട്ടണമെങ്കിൽ വിഷമമില്ലാത്ത ഘട്ടത്തിൽ ധാരാളം ദുആ. വിഷമമൊന്നുമില്ലാത്തപ്പോഴൊന്നും ദുആ ഒന്നുമില്ല, പ്രയാസപ്പെടുമ്പോൾ മാത്രം ദുആ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് എപ്പോഴും ദുആ ചെയ്യുക, ഏത് സമയങ്ങളിലും പ്രയാസം വരുമ്പോഴും വിഷമം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും അതൊന്നും ഇല്ലാത്തപ്പോഴുമൊക്കെ നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും വിഷമഘട്ടത്തിൽ നമ്മൾ ദുആ ഉത്തരം കിട്ടും. അള്ളാഹു തആല അത്തരത്തിൽ ദുആ അധികരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.